യങ് ആയിട്ടുള്ള കുറേ അത്ലറ്റ്സിന് ഇഞ്ചുറി വരാറുണ്ട്. അപ്പൊ അത് കഴിഞ്ഞിട്ട് പിന്നെ അവരുടെ ആ ഒരു കരിയർ അവർക്ക് ഫോളോ ചെയ്യാൻ പറ്റാറില്ല. അപ്പൊ ഒരു ഇഞ്ചുറി വരാതിരിക്കാൻ വേണ്ടി എന്തൊക്കെ കാര്യങ്ങൾ ഒരു athlete ശ്രദ്ധിക്കണം?
ഇഞ്ചുറി വരാതിരിക്കാൻ പ്രത്യേകിച്ച് ന്യൂട്രീഷൻ, പ്രോപ്പർ സ്ലീപ്പ്, അതൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അതേപോലെ തന്നെ പ്രോപ്പർ ഫിസിക്, അത്ലീറ്റിനെ അത് ആ രീതിയിൽ ട്രെയിൻ ചെയ്തെടുക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ ഒരു പ്ലെയർ ആകുമ്പം പലതരം പ്ലെയേഴ്സ് ഉണ്ടാവും. ഇപ്പം ഷോൾഡർ കൂടുതൽ യൂസേജ് വരുന്ന പ്ലെയേഴ്സ് ഉണ്ടാവും. അതേസമയം കാല്, ഫുട്ബോൾ ആണെങ്കിൽ കാല് കൂടുതൽ യൂസേജ് വേണ്ടി വരും. അതേപോലെ തന്നെ ട്രങ്ക് ട്രങ്ക് മസിൽ സ്റ്റെബിലിറ്റി ഏത് athlete ആണെങ്കിലും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ ഒന്ന് ഫ്ലെക്സിബിലിറ്റി, ഫ്ലെക്സിബിലിറ്റി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. രണ്ടാമത്തത് പറയുന്നത് മസിലിൻ്റെ സ്ട്രെങ്ത്. അപ്പോൾ ഫ്ലെക്സിബിലിറ്റി ആയി, സ്ട്രെങ്ത് ആയി, പിന്നെ ഒരു ന്യൂറോമസ്കുലർ കോർഡിനേഷൻ അഥവാ നമ്മൾ പഠിച്ചിട്ടുള്ള പ്രോപ്രിയോസെപ്ഷൻ, നമ്മളെ മസിലിനെ മസിലിനെയും ബ്രെയിനെയും നമ്മൾ ട്രെയിൻ ചെയ്തെടുക്കണം. ഈ സമയത്ത് പല ഇഞ്ചുറി പ്രിവെൻഷനും സ്പെസിഫിക് ആയിട്ടുള്ള ഗൈഡഡ് പ്രോട്ടോകോൾസ് ഉണ്ട്. ഉദാഹരണത്തിന് ഒരു A C L ligament injury prevent ചെയ്യാൻ വേണ്ടിയിട്ട് ഫിഫ ലെവൻ പ്രോഗ്രാംസ് ഉണ്ട്. അതേപോലെ ഓരോ ഇഞ്ചുറി പ്രിവെൻഷനും സ്പെസിഫിക് സ്പെസിഫിക് പ്രോഗ്രാംസ് ഉണ്ട്. ആ പ്രോഗ്രാംസ് സ്ട്രിക്ട്ലി ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഒരു നല്ലൊരു ശതമാനം വരെ ഇഞ്ചുറി പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും.